എടപ്പാളിൽ S F I Edappal area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ ശ്രീകുമാർ രക്തസാക്ഷി ദിനാചരണം നടത്തി.
എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആദിൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. S F I Edappal area secretary Rifas Ali സ്വാഗതം പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് ഷിബിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാംജിത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഒരു ജനാധിപത്യ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ കേരളത്തിൽ എവിടെയും വിജയിക്കാൻ കഴിയാത്ത, ഒരു ശക്തിയുമില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് ബി ജെ പി എന്ന് പറയുന്നത്. കേരളത്തിലെ നിയമസഭയിൽ ഒരു സീറ്റ് പോലുമില്ലാത്ത ബി ജെ പിക്ക് എങ്ങനെയെങ്കിലും പിൻവാതിൽ നിയമനത്തിലൂടെ ഈ നാടിനകത്തെ സർവകലാശാലകളിൽ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും ഗവർണറെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരെ നോമിനി ചെയ്യാമെന്ന കാഴ്ചപ്പാടാണ് ഇന്ന് ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് ഗവർണർ? ഗവർണർ എന്ന് പറയുന്ന ഒരു ഭരണഘടനാ ഉത്തരവാദിത്തം മാത്രമാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ് ഗവർണർ എന്ന് പറയുന്നത്. എന്നാൽ എന്താണ് ഗവർണർ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കാലിക്കറ്റ് സർവകലാശാലക്കകത്ത്, കേരള സർവകലാശാലക്കകത്ത് ഗവർണർ സെനറ്റിലേക്ക് പുതിയ നോമിനേഷൻ നോമിനേറ്റ് ചെയ്തു. ആരൊക്കെയാണ് ഗവർണർ നോമിനേറ്റ് ചെയ്തത്? എ ബി വി പിയുടെ പ്രവർത്തകരെ. തിരുവനന്തപുരത്തിനകത്ത് ഒരു വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ട ആ കേസിലെ പ്രതിയെ, എ ബി വി പിയുടെയും സംഘപരിവാറിന്റെയും അധ്യാപക സംഘടനാ നേതാക്കന്മാരെ. അത്തരത്തിൽ ഒരു തിരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ പോലും വിജയിക്കാൻ സ്വാധീനമില്ലാത്ത എ ബി വി പിയുടെയും ബി ജെ പിയുടെയും ആളുകളെ ഗവർണറെ കൂട്ടുപിടിച്ചുകൊണ്ട്.
ജില്ലാ കമ്മിറ്റി അംഗം അഞ്ജന നന്ദി പറഞ്ഞു. N C V news, Edappal.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.